പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാനും അടുത്തറിയാനുമൊക്കെ ഒരിടമെന്ന നിലയിലാണ് പലരും ഇഷ്ടപ്പെട്ട ആളുകളെ കോഫി ഷോപ്പിലേക്ക് വിളിക്കുന്നത്. എന്നാൽ നഗരത്തിലെ തിരക്കേറിയ കോഫി ഷോപ്പുകളുടെ ഉള്ളിലിരുന്ന് അങ്ങനെ എങ്ങനെ ശാന്തമായി സംസാരിക്കുമെന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജെൻസി പ്ലാന്റ് കഫേ dating എന്ന ആശയം ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഡൽഹി, നോയിഡ, ഗുരുഗ്രാം തുടങ്ങിയ സ്ഥലങ്ങളിലെ ഹരിത കഫേകളിൽ സ്ലോ ഡേറ്റിംഗായും ഹാങ് ഔട്ടിങ്ങിനായും എത്തുന്ന പുതുതലമുറക്കാരുടെ ഒരു തിരക്കു തന്നെ കാണാൻ സാധിക്കും. നിറയെ ഇൻഡോർ പ്ലാന്റുകളുള്ള, ഇലകളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ നേരത്തെ പ്രകാശമുള്ള ഇത്തരം ഹരിത കഫേകളിലെ ആംബിയൻസ് ജെൻസിക്ക് നന്നായി ബോധിച്ചിട്ടുണ്ടെന്നാണ് പ്ലാന്റ് കഫേ dating ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. കൃത്രിമ വെളിച്ചവും തിരക്കും ബഹളവും ഫാസ്റ്റ് ഫുഡുമൊന്നും ജെൻസിയെ ഇപ്പോൾ ത്രസിപ്പിക്കുന്നില്ല. നഗരത്തിരക്കിൽ നിന്നും മാറി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഹരിത കഫേകളാണ് ഇപ്പോൾ അവരുടെ മനസ്സ് കീഴടക്കുന്നത്. പച്ചപ്പും ചെടികളും നൽകുന്ന ഊർജം നഗരത്തിരക്കിന്റെ ശ്വാസം മുട്ടലിൽ നിന്ന് മോചനം ലഭിക്കുന്നുണ്ടെന്നും മനസ്സിനും ശരീരത്തിനും ഉന്മേഷം വീണ്ടെടുക്കാൻ ഇത്തരം അന്തരീക്ഷത്തിലുള്ള കൂടിച്ചേരലുകൾ സഹായിക്കുന്നുണ്ടെന്നും ജെൻസിയുടെ പക്ഷം പറയുന്നുണ്ട്.